India രാജ്യത്തിൻ്റെ അഖണ്ഡത തകർക്കുവാനും ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വസ്ഥത തരിപ്പണമാക്കുവാനും ഒക്കെ വന്നിട്ടുള്ള പാകിസ്ഥാൻ്റെ ഭീകരവാദത്തെ, പാകിസ്ഥാനികളുടെ തീവ്രവാദത്തെ ലോകരാജ്യങ്ങളിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി പ്രതിനിധി സംഘങ്ങൾ നമ്മുടെ രാജ്യത്തു നിന്ന് പുറപ്പെടുന്നുണ്ട്. ആ രാജ്യത്തു നിന്ന് പുറപ്പെടുന്ന പ്രതിനിധി സംഘങ്ങളിൽ നമ്മുടെ thiruvananthapuram ത്തുള്ള MP, thiruvananthapuram parliament മണ്ഡലത്തിലെ MP ആയ ശ്രീമാൻ ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ, രാജ്യത്തിൻ്റെ അജയ്യമായ ശൈലിയെ, രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച്, രാജ്യത്തുണ്ടായ അതിനെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന നമ്മുടെ അത് ഇവിടെ ഉണ്ടാകാനുണ്ടായ സാഹചര്യം, പാകിസ്ഥാൻ്റെ തീവ്രവാദ വിരുദ്ധമായ നിലപാടുകളൊക്കെ അവിടെ തുറന്നു കാട്ടുകയും രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയൊക്കെ ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ സംസാരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തു നിന്ന് പുറപ്പെടാൻ പോകുന്നത്. അങ്ങനെ പുറപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, അത്തരത്തിൽ ഈ രാജ്യത്തു നിന്ന് പോകുന്ന സംഘത്തെ അദ്ദേഹം നയിക്കുമെന്നാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, വാർത്തകളിലൊക്കെ നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ഉയർത്തിപ്പിടിപ്പിക്കുവാനും പാക് ഭീകരത തുറന്നു കാട്ടാനും വേണ്ടി ഒരു പ്രതിനിധി സംഘത്തെ അദ്ദേഹം നയിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെയേറെ നല്ലത്, വളരെയേറെ നല്ല രൂപത്തിൽ ലോക ചർച്ചകളിൽ അദ്ദേഹത്തിൻ്റെ വിശദീകരണം വളരെയേറെ അനിവാര്യത നേടുന്നതാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പാകിസ്ഥാൻ്റെ ഭീകരവാദത്തിനെതിരെ, പാകിസ്ഥാൻ്റെ തീവ്രവാദത്തിനെതിരെ ഈ രാജ്യത്തിൻ്റെ പുരോഗതി മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു പര്യടനമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും എല്ലാവിധ പിന്തുണയും നൽകട്ടെ. ലോകരാജ്യങ്ങൾ നമ്മളെ ഉറ്റുനോക്കുമ്പോൾ നമ്മളല്ല ഇത് ചെയ്തതെന്നുള്ളത് അവരുടെ തീവ്രവാദ ആശയങ്ങൾക്കെതിരെയുള്ള ഒരു തുറന്നുകാട്ടലായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ, രാജ്യത്തിൻ്റെ ഐക്യത്തെ, രാജ്യത്തിൻ്റെ സമാധാനത്തെ തകർക്കാൻ വന്ന പാകിസ്ഥാനെതിരെയുള്ള ഒരു മുന്നോട്ടുള്ള പോക്കായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും. എന്തായാലും നമ്മളെ ശശി തരൂർ MP ഇതിനെ നയിക്കാൻ തിരഞ്ഞെടുത്തത് വളരെയേറെ നല്ല കാര്യമാണ് എന്നുള്ളത് അറിയിക്കട്ടെ.